M G M Group of Institutions.
നമ്മൾ ശുങ്കുവിൻ്റെ ഒരു ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ പോവുക. നാട്ടിൽ വന്നതിന് ശേഷം അവൻ എപ്പോഴും പറയണ ആഗ്രഹം അവൻ്റെ എൽ കെ ജി ക്ലാസ്സിലെ മാമിനെ കാണാം. അവൻ്റെ ഫേവറേറ്റ് ടീച്ചർ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ എപ്പോഴും പറയണ ആരാ, ലീനി മാം എന്ന് പറയുന്നത്. അപ്പൊ ലീനി മാമിനെ കാണിച്ചു കൊടുക്കാൻ ഞാൻ മാമിനോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ മാം പറഞ്ഞിട്ടുണ്ട് ഇവിടെ വന്ന് കാണാമെന്ന്. അങ്ങോട്ട് കൊണ്ട് ചെല്ലാമെന്ന് ഓർത്ത് റിക്വസ്റ്റ് ചെയ്ത് ചോദിച്ചപ്പോൾ മാം പറഞ്ഞു ഇങ്ങോട്ട് വന്ന് അവനെ കണ്ടോളാന്ന് പറഞ്ഞു. മാം വരുമെന്ന്. ശുങ്കുവിന് അറിയത്തില്ല, ശുങ്കുവിന് ഒരു സർപ്രൈസ് ആയിരിക്കുന്നത്.
ശുങ്കു ശുങ്കുവേ,
ശുങ്കു ഇവിടെ വന്നേ.
ഹാപ്പി.
അയ്യോ, എന്റെ കൊച്ചിനെ അറിയുന്നു.
ശുങ്കു കരയാണോ?
ആ? എന്താ? Are you happy?
Leeni മാഡത്തിന്റെ പൊന്നല്ലേ.